From my very fair understanding it's a massive. One. I think it is almost unprecedented. And the kind of rocks which we see have cracked into bits. Even one bit is so huge to the size of maybe four or five elephants. I don't know, should adore the people who came with life to save lives and ended up picking a few without life also. I think we should start adoring them more, all the contingent, everyone. It's a saddening thought. Us, pre the uh, kick-off to the landslide, if you think of that moment. a lot of dead Let us not talk about it. There are, there are. We cannot actually fix the number of people to be found and then assess a certain death rate. Any new technology will be used? I think they have pushed in the maximum technology they've had, uh, seismic yeah. studies also, radars. And uh, they, this is one place they got the wrong signals, they dug it, but could find no one. So such things have happened, but, um, uh, happening, it is there, but I think science, Will stand question when you the, the vast and the deep nature of this disaster. Whatever they will ask for, see the contingent already in operations, they will, if needed, ask for more. They will do the study. I am not the person to tell you. So uh, the, the operators will ask for more and it will come. It will not be denied. അല്ല അതെല്ലാം ഉണ്ട് നമുക്കത് സംസാരിക്കണമെങ്കിൽ കളക്ടറുമായിട്ടിരുന്ന് എത്ര പേര് പുനരധിവാസം എന്ന് പറയുമ്പോൾ എവിടെ എങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അത് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ് അത് അതിനകത്ത് എന്റെ മനസ്സിലാക്കലിൽ നിന്ന് എൻ്റെ അറിവിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യും ഇത് ചർച്ചയ്ക്ക് വെച്ച് കേരള സർക്കാർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിനെ അറിയിക്കുന്നിടത്താണ് എല്ലാവരും കൂടി യോജിച്ച് ഇതിനൊരു ഒരു പരിഹാര നടപടിയിലേക്ക് പോകുന്നു അതിനെ നമ്മൾ റീഹാബിലിറ്റേഷൻ എന്ന് വിളിക്കും ഇനി അതിനേക്കാൾ പ്രധാനം ഇത് നേരിട്ട് തൊട്ടനുഭവിച്ച് കണ്ടറിഞ്ഞ് ഇത് ഒരു പക്ഷേ ഇതിൻ്റെ ഒരു പെരിഫറിയിൽ നിന്നുകൊണ്ട് അനുഭവിച്ചറിഞ്ഞവരുടെ ഒരു മാനസിക പുനരധിവാസം എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു ചുമതലയുള്ളത് അതിലേക്കാണ് ആദ്യം പോകുന്നത് അല്ല അതങ്ങനെ തന്നെയല്ലേ അത് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിന് ഒരു മറുപടി ആഗ്രഹിക്കാനോ പാടുണ്ട അതങ്ങനെ അല്ലേ സംവിധാനം അങ്ങനെയാണല്ലോ അങ്ങനെ തന്നെ ഉണ്ടാവും നമുക്ക് ആ കണക്ക് കൃത്യമായിട്ട് കൃത്യമായിട്ടെടുക്കാനൊക്കത്തില്ല ഇപ്പം ഡൊമസ്റ്റിക് ടൂറിസത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പോലീസിൻ്റെ രജിസ്റ്ററിൽ നാല് പേരായിരിക്കും ഒരു മുറിയിൽ പക്ഷേ നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ എക്കണോമിക്സ് അനുസരിച്ച് അതിനകത്ത് എട്ടോ പത്തോ പന്ത്രണ്ടോ പേർ ആ മുറിയിൽ താമസിക്കും ബാക്കിയുള്ളവരുടെ പേര് എണ്ണം ഒന്നും പോലീസിൻ്റെ കയ്യിൽ കാണില്ല അപ്പം എങ്ങനെ ഒരു കൃത്യമായ എണ്ണം നിശ്ചയിക്കും അങ്ങനെ പത്ത് പന്ത്രണ്ട് പേര് കിടന്നുറങ്ങുന്ന ഒരു മുറിയിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്താൽ അയാൾക്ക് ഒരു രേഖ നൽകാൻ കഴിയും മുറിയിൽ ബാക്കി ഇത്ര പേര് കൂടി ഉണ്ടായിരുന്നു അന്നേരമേ നമുക്കൊരു യഥാർത്ഥ കണക്ക് കിട്ടും അതാ ഞാൻ പറഞ്ഞത് ശാസ്ത്രം പോലും ഒന്ന് തല കുനിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് പ്പം ചെന്നിരുന്ന് സംസാരിച്ചതിന് ശേഷം ഐ എസ് ആർ ഒരു ഡീപ് സ്റ്റഡി നടത്തുന്ന റഡാഴ്സിൻ്റെ ആവശ്യമുണ്ട് ആ റീഡേഴ്സ് കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നതെന്താണെന്ന് വെച്ചാൽ കളക്ടറായിട്ടൊന്നിരുന്ന് സംസാരിക്കണോ അല്ലാതെ നമുക്കൊന്നും പറയാനൊക്കെ അതിന് ശേഷം ഐ എസ് ആർ ഒ ചേർന്നാൽ വിളിച്ച് ഇവിടെ നിന്ന് തന്നെ സംസാരിച്ച് എന്താ വേണ്ടതെന്ന് പറഞ്ഞു അല്ല അതിൻ്റെ അത് പരിശോധിക്കും അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും അതെങ്ങനെയാണ് അപ്പോൾ അത് പരിശോധിക്കേണ്ട കാര്യമാണ് അതിൻ്റെ സാധ്യത സാധുത അതെല്ലാം പരിശോധിക്കണം അല്ല അതൊന്നും ഇപ്പം നമ്മൾ സംസാരിക്കേണ്ട കാര്യമല്ല പാർലമെന്റിൽ ഉന്നയിച്ചു അതിന് മറുപടി കൊടുത്തിട്ടുണ്ട് അത്രയുള്ളൂ അത് നമ്മുടെ ഇപ്പം കരുതലും കരുണയും സ്നേഹവും തലോടലും മാത്രമാണ് വേണ്ടത് അതിനിടക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എഴുന്നള്ളിച്ച് ഒരു ഒരു അസ്വസ്ഥത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യരുത് അത്രയേ ഉള്ളൂ അത് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായ വിഷമത്തിലുള്ള ക്ഷോഭം തന്നെ വരും ഇപ്പം അതല്ല സംസാരിക്കുന്നത് പിന്നെ മറുചോദ്യം പാർലമെന്റിൽ പാർലമെൻറ്റിൽ ഉന്നയിച്ച ഒരു സബ്മിഷന് എതിരെ കൊടുത്ത മറുപടിയാണ് അതൊരു മന്ത്രിയുടെ ഉത്തരവാദിത്വമാണ് അത് പറഞ്ഞേ മതിയാവും പക്ഷേ അതെടുത്തിട്ട് നമ്മളിപ്പോൾ ഇതിനകത്ത് ബാധിക്കപ്പെട്ടവരുടെ മനസ്സിനെ മതിക്കരുത് എല്ലാവരും ഉണ്ടാവും രാജ്യം ആദ്യത്തെ സ്ഥാനത്തുണ്ടാവും സംസ്ഥാനം ഉറപ്പായിട്ടും ആ കാര്യസാധ്യത്തിന് വേണ്ടി പ്രധാനപ്പെട്ട ഒരു ഹാൻഡിലായി പ്രവർത്തിക്കും 站旁边，完了完了，等等，你先等。